അഖില kerala വടംവലിയുടെ കായികാവേശങ്ങളുടെ വിജയപഥങ്ങൾ അലങ്കരിച്ച് ആര്യ പടക്കളത്തിൽ മുന്നോട്ട്. ഏത് കൊമ്പനെ പോർക്കളത്തിൽ കാലിന് വീഴും. വീണ്ടും മത്സരവേദിയിലേക്ക് പെരിയാറിന്റെ പെരുമകൾ പാടിയ നാട്ടങ്കവേദിയുടെ
Youvathara pond Varantharappilly Satheesh Shaji Pappan Malta Tony Mele Parambil sponsor ചെയ്യുന്ന മുന്നണി പോരാളികളായി മത്സരവേദിയിൽ പൗണ്ടിനാമരക്കാരായി Youvathara pound പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് നെയിൽ മീഡിയ സൗണ്ട് ചിടപ്പള്ളി സ്പോൺസർ ചെയ്യുന്ന പാണിയേലിയുടെ കായിക പടയാളി കൂട്ടങ്ങൾ. ആവേശങ്ങളുടെ കളിപ്പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാൻ കോടനാടിന്റെ പെരുമയുള്ള നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളികളായി മത്സരത്തിന്റെ കളിമുറ്റങ്ങൾ കൈയടക്കുവാൻ I R A Ernakulam ജില്ലാ vadamvali അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാ vadamvali ചാമ്പ്യൻഷിപ്പിന് രണ്ടാം സമ്മാനം രണ്ടാം സ്ഥാനം അലങ്കരിച്ച് ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്ന പാണിയേലിയുടെ പോരാളി കൂട്ടങ്ങൾ Rivals പാണിയേലി. മലയാള ക്രീഡ വടംവലിയുടെ കളിയിടത്തിലെ നിരവധിയായ ചാമ്പ്യൻ പട്ടങ്ങൾ കൈക്കലാക്കി ലക്ഷങ്ങൾ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയ പൂരപ്പെരുമയുടെ പ്രജാപതി കൂട്ടങ്ങളായി സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ഡോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത കായിക യാതാക്കളായി മത്സരത്തിന്റെ കളിയിടത്തിലേക്ക് Youvathara pound വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ എതിർമുഖത്ത് അരുണും മത്തായിയും മനീഷും ബിപിനും സുട്ടുവും വിജീഷും എല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ മത്സരത്തിന്റെ കളിയിടത്തിലേക്ക് Rivals പാണിയേലി. ആരവങ്ങളുടെ കയ്യടി താളങ്ങൾ ഒപ്പം ചേർത്ത് പിടിക്കാവുന്നൊരു മത്സരങ്ങളുടെ കളി പോരാട്ടങ്ങൾക്കരികിലേക്ക് വയനാടിന്റെ പെരുമാറിൽ ഇന്നലെയുടെ സുദിനത്തിൽ മാനന്തവാടിയുടെ കളിയടങ്ങിൽ അണിയിച്ചൊരുക്കി ഉദയ കോലേരിയുടെ വടംവലിയുടെ ചാമ്പ്യൻ പട്ടം ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ഇന്നലെയുടെ സുദിനത്തിൽ കൈക്കലാക്കിയ വേളയിൽ അതേ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടിന്റെ ഏഴാം നമ്പറിൽ ഇന്നലെ അമരം വിളിച്ച പോരാളി ഇന്ന് കളിയിടത്തിൽ വിജീഷ് എന്ന പാലക്കാട്ടുകാരൻ എതിർമുഖത്ത് Rivals പാണിയേലിയുടെ ജേഴ്സിയുടെ വിജയങ്ങൾക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാൻ കളി പോരാട്ടങ്ങളുടെ ചുവടുവെപ്പിൽ ആവേശങ്ങളൊരുക്കി മത്സരിക്കുമ്പോൾ എതിർമുഖത്ത് കയ്പമംഗലത്തുകാരൻ മനീഷ് എന്ന പേരിൽ ഷിജുവിന്റെ പടയാളി കൂട്ടങ്ങളായി കുട്ടനും കൂട്ടാളികളും മത്സരത്തിന്റെ കളിയിടത്തിലേക്ക് ആവേശ വിജയങ്ങൾ കൈക്കലാക്കുവാൻ സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ധോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത കായിക യോദ്ധാക്കൾ വീറും വാശിയുമെല്ലാം ചേരുന്നൊരു പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ റോണയും കൂട്ടാളികളും കയ്യടികൾ ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ടൊരു മത്സരവേദി Youvathara pound. വരന്തിരപ്പിലൂടെ അമരക്കാർക്ക് ഈ കളിക്കളത്തിൽ കാലിടരുമോ വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് പാണിയേലിയുടെ അമരക്കാർ നടന്നു കയറുമോ? ലൈവ് മീഡിയ സൗണ്ട് ഇടപ്പള്ളി ആവേശ വിഷയങ്ങളിലേക്ക് Rivals പാണിയേലി വീണ്ടും ചുവടുകളൊരുക്കുമ്പോൾ തിരിച്ചു വരവിന് കളമൊരുക്കാനുള്ള കെട്ടുറപ്പുമായി സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ധോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത പൂരനഗറിന്റെ യോദ്ധാക്കൾ ശക്തന്റെ നാട്ടിലെ vadamvali യുടെ ശക്തന്മാരായി മലയാളക്കരയുടെ vadamvali യുടെ കളിക്കളങ്ങൾ പിടിച്ചടക്കിയത് കെട്ടുറപ്പുമായി കടന്നു വന്നവർ Youvathara pound. കൈയടിച്ച് കായിക സ്നേഹികളുടെ കയ്യടികൾ വന്നു ചേർന്നൊരു പോരാട്ടങ്ങളിലേക്ക് മുന്നേറ്റ പടക്കളത്തിൽ അലയൻ തണിയിച്ചൊരുക്കിയ പതിനേഴാമത് അഖില കേരള vadamvali യുടെ കായികാവേശങ്ങളുടെ വിജയപഥങ്ങൾ അലങ്കരിച്ച് ആരി പടക്കളത്തിൽ മുന്നോട്ട്. ഏത് കൊമ്പനെ പോർക്കളങ്ങളിൽ കാലിന് വീഴും വീണ്ടും മത്സരവേദിയിലേക്ക് പെരിയാറിന്റെ പെരുമകൾ പാടിയ നാട്ടങ്കവേദിയുടെ അമരക്കാരായി പാണിയേലിയുടെ കുത്തൊഴുക്ക് കണ്ട് ഉണരുന്ന നാട്ടങ്കവേദിയുടെ യോദ്ധാക്കളായി വന്നു ചേർന്നവർ വീണ്ടും മത്സര പോരാട്ടങ്ങൾക്ക് കളമൊരുക്കി Rivals പാണിയേലി മുന്നോട്ട്. വീറും വാശിയുമെല്ലാം ഒപ്പം ചേരുന്നൊരു കളിയാട്ടങ്ങൾക്ക് കളമൊരുക്കുന്നു live media sound Edappally Rivals Paniyeli. അങ്ങനെ അങ്ങ് പിടിവിടാൻ ഒരുക്കമില്ലാതെ എതിർമുഖത്ത് Youvathara pound Satheesh Shaji Pappan Malta Dhoni മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത പൗണ്ടിന്റെ അമരക്കാർ ആവേശങ്ങൾക്ക് വീണ്ടും കളി പോരാട്ടത്തിൽ വേദിയൊരുക്കുന്നു. ആവനാഴിയിലൊരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി അമർക്കളങ്ങളിൽ പോരടിക്കുന്ന കായിക യോദ്ധാക്കൾ കയ്യടിച്ചേ കൂട്ടരെ. ഇതല്ലേ നമ്മൾ ആവേശത്തോടെ കാത്തിരുന്ന vadamvali പോരാട്ടങ്ങളുടെ കളിവേദി. ആദ്യത്തെ വിഷയങ്ങൾ നേടിയെടുത്ത് live media sound Edappally Rivals Paniyeli.
രണ്ടാം സെറ്റ് പോരാട്ടം വീണ്ടും വിജയങ്ങൾ കൈയടക്കുവാൻ ഓപ്പൺ ലോഡിലേക്ക് പോരാട്ടങ്ങളെ വഴിമാറ്റി ലൈവ് മീഡിയ സൗണ്ട്സ് ഇടപ്പള്ളിയുടെ അമരക്കാരായ Rivals പാണിയേലി എതിർമുഖത്ത് സതീഷ് ഷാജി പാപ്പൻ മാട്ടം ധോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത മുന്നണി പോരാളികൾ Youvathara pound വരന്തരപ്പള്ളി. കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ ഒരുക്കി തന്നെ ഒന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങളിലേക്ക് രണ്ടാം സെറ്റിൽ തിരിച്ചു വരവിന് വേദിയൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി Youvathara pound. ആവേശങ്ങളുടെ പെരും കളിയാട്ടങ്ങൾക്ക് ഈ കളിയിടത്തിൽ കമ്പുകളുടെ മിന്നും പോരാട്ടങ്ങൾക്കെല്ലാം ആക്കം കൂട്ടി Rivals Paniyeli live media sounds Edappally. ഇരുപത്തിനാല് ടീമുകൾ കൊമ്പ് കോർത്ത കമ്പപ്പോരിന്റെ കളിക്കളത്തിൽ എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളി വമ്പന്മാർക്ക് മടക്ക ടിക്കറ്റ് വീണ്ടും ഒന്ന് സമ്മാനിക്കുവാനുള്ള കെട്ടുറപ്പുമായി പാണിയേലിയുടെ പെരുമയുമായി പോരടിക്കുവാൻ വന്നു ചെന്ന കായിക യോദ്ധാക്കൾ പെരുമ്പാവൂരിന്റെ അമരക്കാരായി കുറുപ്പമ്പടിയുടെ കവാടവാതിലും കടന്ന് കമ്പവലിയുടെ കളിയാവേശങ്ങളിലേക്ക് കോടനാടിന്റെ ഉശിരിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കയറുന്നവർ Rivals Paniyeli live media sounds Edappally. എതിർമുഖത്ത് സതീഷ് ഷാജി പാപ്പൻ മാൾട്ട ധോണി മേലെ പറമ്പിൽ. അനവധി vadamvaliയുടെ ചാമ്പ്യൻ പട്ടങ്ങൾ നേടിയെടുത്ത കൊമ്പന്മാർക്ക് ഇക്കളി കാവിടരുന്നു Youvathara pound. ഓലയും കുട്ടനും കൂട്ടാളികളും ആവേശങ്ങളുടെ വിജയങ്ങളിൽ അവസാന ഇഞ്ചിൽ വീണ്ടും Rivals പാണിയേലി വിജയങ്ങൾ കൈക്കലാക്കി ഈ vadamvali വേദിയുടെ സെമി ഫൈനൽസിൽ ഇടം പിടിക്കുന്നു live media sounds Edappally Rivals Paniyeli.